ഇപ്പൊ ലീഗിന്റെ ശബ്ദം കേൾക്കാനില്ല. വല്ലപ്പോഴും കുഞ്ഞാലിക്കുട്ടി എന്തെങ്കിലും പറഞ്ഞാലായി. അവിടെ കണ്ടത് സതീശന്റെ അധികാരമാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പവർ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം.
അദ്ദേഹത്തിന് പോലും ഇപ്പോൾ കൈവിട്ടു പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലേക്ക് കയറിയെന്ന് തോന്നുന്നു.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം യു ഡി എഫിന് വീണ്ടും എൽ ഡി എഫിൽ പോകണമെന്നൊക്കെയുള്ള സംഗതി വിചാരിച്ചപ്പോൾ നടക്കാത്തൊരു സാഹചര്യത്തിൽ എത്തി. പഴയ നേതാക്കന്മാരെല്ലാം കൂടെ പതുക്കെ ഒന്ന് മൂലയ്ക്ക് മാറ്റിയിട്ട് ഒരു പുതിയ ടീം കോൺഗ്രസ് ഡെവലപ്പ് ചെയ്തു.
അതെ,
പകുതി കാഴ്ചക്കാരും പകുതി പ്രവർത്തകരുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ പ്രതിപക്ഷം അടുത്ത തവണ അധികാരത്തിൽ വരുമെന്നുള്ള ഒരു വിശ്വാസമായിരുന്നു ജനങ്ങളിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. മാറ്റം ആഗ്രഹിച്ചിരുന്ന ഇരുന്നവർക്ക് എല്ലാവർക്കും തന്നെയും പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷ പാർട്ടിയുടെയും നീക്കങ്ങളെല്ലാം തൃപ്തകരമായിരുന്നു. പക്ഷേ കുറ ഇപ്പോ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള യാതൊരു നീക്കവും അല്ലെങ്കിൽ വാല്യബിൾ ആയിട്ടുള്ള നീക്കങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. മറിച്ച് ഭരണപക്ഷത്തിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനോടൊപ്പം അത് വ്യക്തമായി ആ ഒരു തെറ്റിനെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്കതിന് അവസരം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു കോൺഫിഡൻസ് പ്രതിപക്ഷവും വിശ്വസിച്ചു തുടങ്ങിയോ ഇനി അടുത്ത തവണ അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്ന്?
പ്രതിപക്ഷത്തിന്റെ ഒരു ആത്മവിശ്വാസം നഷ്ടമായിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, യു ഡി എഫ് എന്നുള്ള ഒരു ഒരു എന്താ പറയുക, ആ ഒരു മുന്നണി, ആ മുന്നണിക്ക് ഒന്നിച്ച് കേരള സമൂഹത്തിനോടൊപ്പം സംസാരിക്കാൻ പറ്റുന്നില്ല.
അതെ
ഈ മുന്നണിക്ക് ഒന്നിച്ച് ഭരണപക്ഷത്തെ നേരിടാൻ പറ്റുന്നില്ല.
അതെ
ഇപ്പൊ ആകെ നേരിടുന്നത് കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് മാത്രമാണ്, അല്ലേ?
അതെ തീർച്ചയായിട്ടും
നമ്മളിപ്പോ പ്രതിപക്ഷത്ത് നിന്ന് കേൾക്കുന്ന ശബ്ദം ആരുടെയാണ്?
വി ഡി സതീശന്റെ മാത്രമാണ്.
വി ഡി സതീശന്റെ മാത്രമാണ്. വി ഡി സതീശന്റെ വി ഡി സതീശന്റെ സംഭാഷണം തന്നെ ഇപ്പൊ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ക്ഷുഭിത ഭാവത്തിലാണ് വി ഡി സതീശൻ സംസാരിക്കുന്നത്.
അതെ, കാരണം അദ്ദേഹത്തിന് പോലും ഇപ്പോൾ കൈവിട്ടു പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലേക്ക് കയറിയെന്ന് തോന്നുന്നു.
അതെ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിന്റെ ഒരു മുഖത്തിന് അല്ലെങ്കിൽ ഈ കാരണം കോൺഗ്രസിനകത്തൊരു ഒരു മാറ്റം സംഭവിച്ചു. അതായത് പഴയ നേതാക്കന്മാരെല്ലാം കൂടെ പതുക്കെ ഒന്ന് മൂലയ്ക്ക് മാറ്റിയിട്ട് ഒരു പുതിയ ടീം കോൺഗ്രസ് ഡെവലപ്പ് ചെയ്തു.
അതെ,
ആ ടീം കോൺഗ്രസിന്റെ ഊർജ സ്രോതസ്സിന്റെ ഒരു ആണി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ അതെ
ആ ആണിയാണ് പതുക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു.
ഇളക്കി മാറ്റി.
അപ്പൊ അതാ
പക്ഷെ അതിൽ കോൺഗ്രസിനും ഒരു വലിയ പങ്കില്ലേ?
തീർച്ചയായിട്ടും
കാരണം അങ്ങനെ ഒരു ഇളക്കം തട്ടുമ്പോൾ അതിന് പൂർണ്ണമായും എടുത്ത് മാറ്റാനുള്ള ഏറ്റവും വലിയ ശുഷ്കാന്തി കാണിച്ചത് കോൺഗ്രസ് ആയിരുന്നു, അറിഞ്ഞോ അറിയാതെയോ. പക്ഷെ അതിപ്പോൾ കോൺഗ്രസിന് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. പ്രതി ഭരണപക്ഷത്തിനെ എതിർത്തുകൊണ്ട് സംസാരിക്കാനുള്ള ഒരു വോയിസ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ യു ഡി എഫിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, കാരണം എന്ന് വെച്ചാല് ഇപ്പൊ ഒരു ശക്തിയോടുകൂടി, കാരണം ഭരണപക്ഷത്തിന് പ്രതിപക്ഷത്തെ വലിയായിട്ട് കാര്യമായിട്ട് എടുക്കണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് സംഗതി എത്തി.
അതെ
അതേസമയത്ത് ഭരണപക്ഷത്തിന്റെ ഒരു കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സി പി എം ഈ പറഞ്ഞതുപോലെ വെൽ ഓയിൽഡ് മെഷീൻ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതിന്റെ താഴേക്കടയിലുള്ള അവര് വരുന്ന വരാൻ പോകുന്ന നിയമസഭ അല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അണികളെയും മറ്റു സംഗതിയൊക്കെ ഗംഭീരമായിട്ട് അവര് മോണിറ്റർ ചെയ്ത് ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ അണികൾക്കൊക്കെ ഇപ്പം നന്നായിട്ട് വർക്ക് ചെയ്യാൻ, ഈ താഴേക്കടയിലുള്ള നേതാക്കന്മാർക്കൊക്കെ വർക്ക് ചെയ്യാൻ നല്ല താല്പര്യമാണ്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാശുണ്ടാക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ആ ഒരു ചെറിയ ഓരോ വിഷയങ്ങളുണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കൊക്കെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് സംഗതികൾ ഇപ്പൊ നമ്മളിവിടെ മയക്കുമരുന്നിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പല പല കേസുകൾ ഉണ്ടാവുന്നുണ്ട്, പിടിക്കപ്പെടുന്നുണ്ട്, പിടിക്കപ്പെടുന്നവർ വിട്ടയക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ ഇടപെട്ട് വളരെ സജീവമായിട്ട് ഈ താഴേക്കടയിലുള്ള നേതാക്കന്മാരും വളരെ സജീവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ L D F C P എമ്മിന്റെ സ്ട്രക്ചർ വളരെ പണ്ടത്തേക്കാൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അതേസമയത്ത് കോൺഗ്രസിന്റെ താഴേക്കിടയിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുണ്ടോ എന്ന് പോലും ഒന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്ന ഒരു ബൂത്ത് ബൂത്ത് തലത്തിലുള്ള കമ്മിറ്റികൾ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്.
കണ്ടെത്താൻ സാധിക്കാത്തൊരു
അതേപോലെ ലീഗും കോൺഗ്രസും തമ്മിൽ ഇപ്പൊ ലീഗിന്റെ ശബ്ദം കേൾക്കാനില്ല. വല്ലപ്പോഴും കുഞ്ഞാലിക്കുട്ടി എന്തെങ്കിലും പറഞ്ഞാലായി, ഇല്ലെങ്കിലായി, അല്ലെ?
അതെ തീർച്ചയായും.
അതെന്തുകൊണ്ടാണ്? അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഉണ്ടായൊരു സംഗതിയാണ്.
അതെ
കാര്യം ലീഗിന്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് പഴയ തലമുറയാണ്. ഈ പഴയ തലമുറ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പഴയ കോൺഗ്രസ് തലമുറയിലെ, ഉദാഹരണത്തിന് കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ആണ് മാണി, മറ്റുള്ള ഉമ്മൻചാണ്ടി, അങ്ങനെയുള്ള തലങ്ങളിലുള്ള നേതാക്കന്മാരും എല്ലാവരും കോൺഗ്രസിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോലും കുഞ്ഞാലിക്കുട്ടി ഇടപെടാറുണ്ടായിരുന്നു.
അതെ, ഇന്നിപ്പോൾ മുസ്ലിം ലീഗിന് അവിടെ ശബ്ദിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു തുടങ്ങി.
അവസരം കാരണം ഈ പഴയ നേതാക്കന്മാരെല്ലാം മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള നേതാക്കന്മാരെ എല്ലാം മൂലക്കിരുത്തി.
അതെ
ഈ പുതിയ ടീമിനെ ഡെവലപ്പ് ചെയ്തു, ടീം പൊളിഞ്ഞു പോയി. അപ്പൊ മുസ്ലിം ലീഗും നോക്കി നിൽക്കുകയാണ്.
അതെ,
മനസ്സിലായില്ലേ? കാരണം ആ മുസ്ലിം ലീഗിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ടീം കോൺഗ്രസ് പ്രവർത്തിച്ചത്. അപ്പൊ ടീം കോൺഗ്രസ് ഇപ്പൊ പൊളിഞ്ഞുപോയ ടീം കോൺഗ്രസിന്റെ ആ ഈ പൊളിവിനെ മുസ്ലിം ലീഗ് നോക്കി നിൽക്കുകയാണ്.
അതെ,
കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അവര് തെരഞ്ഞെടുപ്പിന്റെ ഈ സമയം കുറച്ചും കൂടെ ആയി വരുമ്പോഴത്തേക്ക് ഈ ടീം കോൺഗ്രസും പിന്നെ വി ഡി സതീശനും ഒക്കെ ഈ ഒരു അങ്കലാപ്പിൽപ്പെട്ട്, ഈ വി ഡി സതീശന്റെ ക്ഷുഭിത ഭാവത്തിന്റെ ഒരു പ്രധാന കാരണവും ഇതൊക്കെ തന്നെയായിരിക്കണം. അല്ലാതെ പ്രതി പിന്നെ ഭരണപക്ഷത്ത് നേരിടുന്ന വെല്ലുവിളികളൊന്നും ആയിരിക്കാൻ വഴിയില്ല. കാര്യം മുസ്ലിം ലീഗിനെ കൂടെ നിർത്താതെ പറ്റില്ലല്ലോ, ഇല്ല.
ഇല്ല,
അപ്പൊ മുസ്ലിം ലീഗിനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല. കാരണം മുസ്ലിം ലീഗ് പരമാവധി ഇപ്പൊ നിലമ്പൂരിൽ വെച്ച് ഉപതെരഞ്ഞെടുപ്പിന് ശ്രമിച്ചതാണ് അൻവറിനെ ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പൊ വി ഡി സതീശൻ ഒറ്റ ഒരു വ്യക്തിയും അല്ലെങ്കിൽ ആ ടീം കോൺഗ്രസിന്റെ തീരുമാനമാണ് അൻവറിനെ മാറ്റി നിർത്താന്നുള്ള സംഗതി. അപ്പൊ ഈ യു ഡി എഫിനെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് ഇപ്പോ ഒരു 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 മുന്നണി എന്ന നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്, ഈ മുന്നണിയെ കൊണ്ടൊരു വിഷയം ഏറ്റെടുക്കാനായിട്ട് ഇപ്പം കോൺഗ്രസ് പ്രതിപക്ഷ നേതാവിന് പരിമിതികൾ വരുന്നു. ഈ പ്രതിപക്ഷ നേതാവിന്റെ ശക്തി ചോർന്നു പോകുന്നത് കാണാനായിട്ട് വേണ്ടിയിട്ടാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും മുസ്ലിം ലീഗും ഇപ്പോൾ സജീവമാണെങ്കിൽ പോലും പതുക്കെ അവർ രംഗത്തുണ്ട്. എന്നാൽ ഞങ്ങൾ ഒരു പരിധി വരെ ഒരു പകുതി കാഴ്ചക്കാരും പകുതി പ്രവർത്തകരുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ നോക്കുള്ളൂ, ഏതെങ്കിലും ഒരു തലമുതിർന്ന രമേശ് ചെന്നിത്തലയൊക്കെ രംഗത്തുണ്ട്, പക്ഷെ വളരെ സെലക്റ്റീവായിട്ടാണ് രമേശ് ചെന്നിത്തലയൊക്കെ ഇപ്പൊ വിഷയങ്ങൾ ഇടപെടുന്നത്.
ഇതിപ്പോ ഒരു സമയത്ത് സി പി എമ്മിന്റെ മുഖം പിണറായി വിജയൻ മാത്രമായി മാറി, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും സംസാരിക്കാൻ പിണറായി വിജയന് മാത്രം പാടുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക്, ഏകാധിപത്യം എന്നുള്ള രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ അവസ്ഥ തന്നെയല്ലേ യു ഡി എഫിലുള്ളത്?
യു ഡി എഫിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ യു ഡി എഫിൽ അതേ ഇപ്പം ആ അവസ്ഥ ആയിരുന്നു ഉണ്ടായിരുന്നു. നിലം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരെ ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. സതീശൻ വളരെ ശക്തനായിരുന്നു.
അതെ
പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ കണ്ടത് സതീശന്റെ അധികാരമാണ് കണ്ടത്.
അതെ, അതിലൂടെ വിജയം യു ഡി എഫിന് ലഭിച്ചതോടുകൂടി വി ഡി സതീശൻ പറയുന്നതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല കോൺഗ്രസിൽ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി.
യു ഡി എഫ് അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. യു ഡി എഫിനും പറ്റത്തില്ല എന്നുള്ള ധാരണയിലേക്ക് മാറി.
അതെ
യു ഡി എഫിന് വീണ്ടും എൽ ഡി എഫിൽ പോകണമെന്നൊക്കെയുള്ള സംഗതി വിചാരിച്ചപ്പോൾ നടക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. അപ്പൊ സതീശനെ പിൻപറ്റാതെ സതീശനെ ഒരു വലിയൊരു ഒരു ശക്തി കേന്ദ്രമായിട്ട് മാറി. ആ ശക്തി കേന്ദ്രത്തിന്റെ കെട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തോടുകൂടി പൊളിഞ്ഞു പോയത്.
അതെ
ഇതാണ് ഇന്നിപ്പോ യു ഡി എഫ് നേരിടുന്ന പ്രശ്നം. ഇനി ഇതിനെ എത്രമാത്രം സതീശനും അതല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് ഇതിനെ റിപ്പയർ ചെയ്തിട്ട്, ഇനിയിപ്പം ഏറ്റവും വലിയ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ ടീം കോൺഗ്രസും കോൺഗ്രസിലെ മുതിർന്ന തലമുറയിലുള്ള അവർ എല്ലാവരും പിന്മാറിയിട്ടൊന്നുമില്ല അല്ലേ?
അതെ
ഇപ്പൊ രമേശ് ചെന്നിത്തല അദ്ദേഹം സജീവമായിട്ടുള്ള നിലപാട്, ഇപ്പൊ ഉദാഹരണത്തിന് എൻ എസ് എസ് ആയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ ഉണ്ടായപ്പോഴത്തേക്ക് ചുമതലപ്പെടുത്തിയത് രമേശ് ചെന്നിത്തലയാണ് അല്ലേ?
അതെ.
അപ്പൊ അദ്ദേഹത്തിന് അതിനു വേണ്ടി പ്രായമായിട്ടില്ല.
പക്ഷേ ആ ഒരു വിഷയത്തിലും വി ഡി സതീശൻ പിന്നീട് വന്ന് പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, അങ്ങനെ ആരുമായിട്ട് അനുനയത്തിന് വേണ്ടി മറ്റാരെയും കോൺഗ്രസിൽ നിന്നും നിയമിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്വം നൽകിയിട്ടില്ല എന്ന് പറഞ്ഞ് മറ്റൊരു പ്രസ്താവന കൂടി വി ഡി സതീശൻ ആ സമയത്ത് ഇറക്കിയിരുന്നു.
അതെ,
എല്ലാം സ്വന്തം താല്പര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തം അധികാരത്തിൽ മാത്രം നിൽക്കണമെന്നുള്ള വി ഡി സതീശന്റെ ഒരു പിടിവാശി കൂടി ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ആത്മവിശ്വാസമില്ലായ്മയ്ക്ക് കാരണമായിട്ടില്ല.
പിടിവാശിയേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പവർ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം.
അതെ
പക്ഷെ അത് വിചാരിച്ചത്, കാരണം അതൊരു വലിയൊരു തകർച്ചയാണ് ഉണ്ടായത്. അപ്പൊ ആ തകർച്ചയിൽ നിന്ന് കരകയറാനുള്ള ഒരു ശ്രമമാണ് ഇപ്പം വി ഡി സതീശൻ നടക്കുന്നത്. പക്ഷെ ആ ഒരു ശ്രമത്തിനിടയ്ക്കാണ് നമ്മളിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോണു.
അതെ
അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോ ഏതാനും മാസങ്ങളല്ലേ ഉള്ളൂ അല്ലേ?
അതെ, ചുരുക്കം മാസങ്ങളേ ഉള്ളൂ.
അപ്പൊ അതിന്റെ ബഹളമാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞതുപോലെ ഒരു ഇപ്പം ജനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്, അല്ലേ?
അതെ.
പക്ഷെ അതിന് അങ്ങനെ മാറ്റി ഒരു ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു മുന്നണി മുന്നണിയെ ഇപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രതിപക്ഷം മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്.